അഴിമുഖത്തിട്ട കല്ലൊന്നും കാണാനേ ഇല്ല. ഇവിടുന്ന് ഇനി അങ്ങോട്ടേക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയായിട്ടുള്ളത്. ഓക്കെ, കിഴുർ പുളിമുട്ട് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇത് കണ്ട ഇവിടുത്തെ അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയാണ് ഇവിടെ. ആ ഭാഗത്ത് ഇനി അങ്ങോട്ടേക്ക് പോവാനേ കഴിയില്ല, അങ്ങനെ ആയിട്ടുണ്ട്. അതാടെ മാത്രം ബാക്കിയുണ്ട് കുറച്ച്. ആ കല്ലിട്ട ഭാഗത്ത്, ടെട്രപ്പോഡ് ഇട്ട ഭാഗത്ത് മാത്രം കുറച്ച് ബാലൻസ് ഉണ്ട്. ബാക്കിയെല്ലാം തകർന്ന് തരിപ്പണമായിട്ടാണെന്നുള്ളത്. അങ്ങനത്തെ കടലാണ് അടിച്ചുകൊണ്ടിരിക്കുന്നതാ. കല്ലൊന്നും അതിന് ഒരു വിഷയമല്ല. അങ്ങനെ ഇടാണ്ട നല്ല കൽക്കും വെള്ളം വന്നിട്ടുണ്ട്. വെള്ളം വലിയ ബാറ് ഇല്ലാന്ന് തോന്നുന്നു. കാരണം ഏറ്റത്തിന്റെ ആ ഒരു ആയതുകൊണ്ട് വലിയ ബാറ് അറിയുന്നില്ല. വെള്ളം പുറത്തേക്ക് ഇറക്കത്തിന് അങ്ങനെ പോകുന്ന കാണുന്നില്ല. ആ തട്രോ പാടെല്ലാം ഇട്ടതെല്ലാം ഇടിച്ച് താഴേക്ക് പോയിട്ടുണ്ട്. താഴെ ഇട്ട അവസ്ഥയാണ് ഇത്. ഫുള്ളിടിഞ്ഞു പോയി. ഇനിയിപ്പോ ഏറ്റം വരുന്നതാണ്. ഏറ്റം കൂടുന്നതനുസരിച്ചിട്ട് ഇവിടെ എന്താ അവസ്ഥ എന്നറിയില്ല. വേണ്ട, ഇവിടുന്ന് അങ്ങനെ ഇതായിട്ടില്ല. എന്നാലും ഈ ഭാഗത്ത് വലിയ പ്രശ്നമല്ല, എന്നാലും കേറുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഇപ്പൊ. നേരത്തെ അങ്ങോട്ടൊക്കെ നമ്മ പോയതാണ്, ഇപ്പൊ അതൊന്നും ഇല്ല അവിടെ. പോവാനൊന്നും സാധിക്കാത്ത വിധത്തിലാന്നുള്ളത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ആ കല്ല് കാസർഗോഡ് ഭാഗത്ത് നിന്ന് വരുന്ന ആ കല്ലുണ്ടല്ലോ, ഇനിയും 100 മീറ്റർ ഇവരെ ഇത് ചെയ്തില്ലെങ്കിൽ ഈ ഭാഗം ഇനിയും പോവും. ഈ കല്ല് ഇനിയും ഒളിയിട്ട് പോവും. കാരണം ആടുന്ന് ഒരു 100 മീറ്റർ അങ്ങോട്ട് പോയെങ്കിൽ ഈ ഭാഗത്ത് ഇത്ര അടി കിട്ടിയില്ല. മനസ്സിലായില്ലേ? അത് ഇനിയും പോകണം അങ്ങോട്ടേക്ക്. അപ്പൊ ഈ തല്ല് ഇടക്ക് കിട്ടിയില്ല, തല്ല് കുറയും. ഇങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നുള്ളത്.